ലോകത്തിൽ ഏറ്റവും കൂടുതൽ വജ്രക്കല്ലുകൾ പതിപ്പിച്ച മോതിരം രാജാക്കാടിന്റെ മണ്ണിലെത്തി. ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയ മോതിരം കാണുവാനും ഫോട്ടോ എടുക്കുവാനും അവസരമൊരുക്കിയിരിക്കുന്നത് രാജാക്കാട് ബെന്നീസ് ജ്വല്ലറിയാണ്. ഈ മാസം പതിനാറാം തീയതി വരെയാണ് ബെന്നീസ് ജ്വല്ലറിയുടെ നേതൃത്വത്തിൽ ഡയമണ്ട് ഗിന്നസ് റിംഗ് എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നത്. എക്സിബിഷൻ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജാക്കാട് യൂണിറ്റ് പ്രസിഡന്റ് വി എസ് ബിജു നിർവഹിച്ചു.
ലോകത്ത് ഏറ്റവും കൂടുതൽ വജ്രക്കല്ലുകൾ പതിപ്പിച്ച മോതിരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സ്വാ ഡയമണ്ടിന്റെ മോതിരം ആദ്യമായിട്ടാണ് ഹൈറേഞ്ചിന്റെ മണ്ണിലേക്ക് എത്തുന്നത്. രാജാക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബെന്നിസ് ജുവലറിയാണ് ഇതിന് അവസരമൊരുക്കിയിരിക്കുന്നത്. മലപ്പുറത്ത് രൂപകൽപ്പന ചെയ്ത മോതിരം Guinness Record, Asia Book of Record തുടങ്ങിയ ബഹുമതികൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊൻപത് പ്രകൃതിദത്ത വജ്രക്കല്ലുകൾ പതിപ്പിച്ച മോതിരം പിങ്ക് ഓയിസ്റ്റർ കൂണിന്റെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
Swa Diamonds.
The touch of Ami എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന വജ്രമോതിരത്തിന് മുന്നൂറ്റി നാൽപ്പത് ഗ്രാം ഭാരമാണ് ഉള്ളത്. ഡിസൈനർ റിജിഷയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ് ദിവസം കൊണ്ടാണ് മോതിരം രൂപകൽപ്പന ചെയ്തത്. നാൽപ്പത്തിയൊന്ന് ഇതളുകൾ വരുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന വജ്രമോതിരം ഇതളുകൾ അടർത്തി മാറ്റാവുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മോതിരം കാണുവാനും മോതിരത്തിന്റെ മാതൃകയിലുള്ള ആഭരണങ്ങൾ വാങ്ങുവാനും ബെന്നീസ് ജുവലറി അവസരമൊരുക്കിയിട്ടുണ്ട്. ഇതിനായി ഈ മാസം പതിനാറാം തീയതി വരെ ഡയമണ്ട് ഗിന്നസ് റിംഗ് എക്സിബിഷനും സെൽഫി കണ്ടസ്റ്റും കൂപ്പൺ നറുക്കെടുപ്പും ഒരുക്കിയിട്ടുള്ളതായി ബെന്നീസ് ജുവലറി ഉടമകൾ അറിയിച്ചു.
ഒരു ഡയമണ്ട് റിങ് അതിൽ നിന്ന് കിട്ടും. അതുകൂടാതെ ഈ റിങ്ങിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു സെൽഫി എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ഞങ്ങളുടെ അക്കൗണ്ട് ടാഗ് ചെയ്യുകയും ചെയ്താൽ അതിൽ നിന്ന് നറുക്കെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ കൊടുക്കുന്നതായിരിക്കും. ഇങ്ങനെ രണ്ട് സമ്മാനങ്ങൾ ഇതോടുകൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ന് പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെയാണ് ആ, ഈ എക്സിബിഷൻ നടക്കുന്നത്. ഇത് ഗിന്നസ് റിങ് ഇത് നമുക്ക് ഇവിടെ കാണാൻ പോലും കിട്ടുക എന്നുള്ളത് വളരെ ആ, അനുഗ്രഹമായ കാര്യമാണ്. ഇത് എല്ലാവരും വന്ന് ഇത് ആ, കണ്ടുപോകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം വേൾഡ് ഗിന്നസിൽ കയറിയ റിങ്ങാണിത്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് സ്റ്റോൺ ഡയമണ്ട് വെച്ച് ചെയ്തിരിക്കുന്ന ആ, ഒരു റിങ്ങാണിത്. വേൾഡ് ഇതിൽ കയറിയിട്ടുള്ളതാണ്, ഗിന്നസ് റെക്കോർഡുള്ളതാണ്. അതുകൊണ്ട് ഇത് കാണുക എന്ന് പറയുന്നത് തന്നെ വളരെ ഒരു നല്ല കാര്യമാണ്.
ജുവലറിയിൽ ഒരുക്കിയിരിക്കുന്ന ഡയമണ്ട് ഗിന്നസ് റിംഗ് എക്സിബിഷന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജാക്കാട് യൂണിറ്റ് പ്രസിഡന്റ് വി എസ് ബിജു നിർവഹിച്ചു.
ഇപ്പോൾ ഈ ഹൈറേഞ്ച് നിവാസികൾക്ക് ബെന്നീസ് ജ്വല്ലറിയിൽ ആ സ്വർണത്തിലുണ്ടായ ഒരു വിശ്വസ്തതയാണ് ഈ ജ്വല്ലറിക്ക് ഇത്രയും പ്രശസ്തി ആർജിക്കാനായിട്ട് സാധിച്ചത്. ഇന്നിപ്പോൾ ഈ പ്രദേശത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജാക്കാട് തന്നെയല്ല, ഇന്ന് ഈ ഹൈറേഞ്ചിൻ്റെ ഒരു മധ്യഭാഗം എടുത്ത് പരിശോധിക്കാൻ അവിടുത്തെ ഏറ്റവും നമ്പർ വൺ ജ്വല്ലറി ആയിട്ട് ഈ ബെന്നീസ് ജ്വല്ലറിക്ക് മാറാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, സ്വർണം എന്ന് പറയുന്നത് വിശ്വസ്തതയുണ്ടെങ്കിൽ മാത്രം ആളുകൾ വാങ്ങിക്കുന്ന ഒന്നാണ്. അതിൻ്റെ വിശ്വസ്തത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വർണത്തിൻ്റെ ആ കടയുടെ ഡിമാൻഡ് തന്നെ കുറയും. പക്ഷെ അത് ഏറ്റവും കൂടുതൽ ആർജവത്തോടു കൂടി തന്നെ കൊടുക്കാനായിട്ടും വളരെ വിശ്വസ്തയോടു കൂടി തന്നെ കസ്റ്റമേഴ്സിന് ആ സാധനം കൊടുക്കാനായിട്ട് ഈ ജ്വല്ലറിക്ക് സാധിച്ചിട്ടുണ്ട്. അതാണ് ഓരോ ദിവസവും ഈ ജ്വല്ലറിയുടെ വളർച്ച എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ സ്വായുടെ ഡയമണ്ട് ഉണ്ട്. ഡയമണ്ട് ഒരു ഭാഗം ബെന്നിച്ചേട്ടൻ ഒരു വർഷം മുമ്പ് തന്നെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഗിന്നസ് വേൾഡ് ഓഫ് റെക്കോർഡ് നേടിയ ആ റിങ് ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അത് തന്നെ നമുക്ക് ഹൈറേഞ്ച് നിവാസികൾക്ക് വലിയൊരു അനുഭവം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പ്രദേശത്തേക്ക് അത് ഇതൊക്കെ പോയി ഒന്ന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്പ അപ്രായോഗികമായ ഒരു കാര്യമാണ് മറ്റു സ്ഥലങ്ങളിൽ പോയി കാണാനായിട്ട്. എന്നാൽ നമ്മുടെ പ്രദേശത്ത് തന്നെ അത് കൊണ്ടുവന്ന് നമുക്ക് ആളുകൾക്ക് കാണാനും അതോടൊപ്പം തന്നെ സെൽഫി എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെയാണ് അദ്ദേഹം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ ഞാൻ ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജാക്കാട് യൂണിറ്റ് സെക്രട്ടറി സജിമോൻ കോട്ടയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കിങ്ങിണി രാജേന്ദ്രൻ, വ്യാപാരി പ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. എക്സിബിഷനിൽ പങ്കെടുക്കുവാനും ഫോട്ടോ എടുക്കുവാനും നിരവധി ആളുകളാണ് രാജാക്കാട് ബെന്നീസ് ജുവലറിയിലേക്ക് എത്തുന്നത്.
Swa Diamonds.
News bureau, രാജകുമാരി.